എക്സ്ക്യൂസ് മീ, എൻ്റെ പേര് വിഷ്ണു എന്നാണ്. ഞാൻ പോർട്രേറ്റ് ഫോട്ടോഗ്രാഫറാണ്. ഞാൻ ആൾക്കാരെ സ്ട്രേഞ്ചേഴ്സിൻ്റെ ഫോട്ടോ എടുക്കുക. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ കുറച്ച് ഫോട്ടോസ് എടുക്കാം. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആക്കി ഇടാൻ. റീൽസ് ആക്കി ഇടുന്നതിന് കുഴപ്പമില്ലല്ലോ. വന്ന് ഒരു വണ്ടറടിച്ചെന്ന പോലെ വീഡിയോസ് കാണലുണ്ട് ഇങ്ങനത്തെ.
ആ, കാണാറുണ്ട്.
ആ, എന്നാൽ ജസ്റ്റ് ഒന്ന്
ഫോട്ടോസ് അങ്ങനെ എടുക്കാറ്, ഫോട്ടോസ് എടുക്കാറില്ല അങ്ങനെ.
പ്രശ്നമില്ല. റീൽസ് ആക്കി ഇടുന്നതിന് കുഴപ്പമില്ലല്ലോ. അന്ന പ്രശ്നമില്ല. ആ പല്ല് കാണിച്ച് ചിരിച്ചേ, അതിലാണ് രസം. പേരെന്താണ്?
മിന്നു.
ഓ മിന്നു.
മിന്നു.
എവിടെ സ്ഥലം?
ഇവിടെ അടുത്തന്നെ.
അവിടെ തന്നെ. ഒന്ന് സ്മൈൽ ചെയ്തേ, പല്ല് കാണിച്ചിട്ട് സ്മൈൽ ചെയ്തേ. പോസ് ഇട്ടോ, എന്തേലും പോസ് ഇട്ടോ. ഫോട്ടോ എടുക്കാറില്ലേ? ആ ചിരിച്ചിട്ടില്ല നോക്കി, ചിരിക്കാണ്ട് നോക്കി, ഏതാ രസം?
ചിരിച്ചിട്ടല്ലേ.
ചിരിച്ചിട്ടില്ലേ? ഒന്നും കൂടി ചിരിച്ചാൽ അടിപൊളി എടുക്കാം. ചിരിച്ചേ.
தேவதை அவள் ஒரு தேவதை, அழகிய பூமுகம் காணவே ஆயுள்தான் போதுமோ காற்றிலே அவளது.